നമസ്കാരം. ഇന്ത്യൻ കോർപ്പറേറ്റായ അദാനി ഗ്രൂപ്പിനെ ദുരൂഹമായ ലക്ഷ്യം വെച്ച hindenburg തന്നെ ഇപ്പോൾ അടച്ചു പൂട്ടിയിരിക്കുകയാണ്. ഈ വാർത്തയാണ് ഇപ്പോൾ america യിൽ നിന്ന് വരുന്നത്. അതായത് ഈ 2023 മുതൽ ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്പനിയായ അദാനി ഗ്രൂപ്പിനെതിരെ നിരവധി നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിക്കുകയും ആ റിപ്പോർട്ടിൻ്റെ പേരിൽ അദാനി ഗ്രൂപ്പിൻ്റെ ഓഹരി വിലയിൽ വലിയ ഇടിവുണ്ടാവുകയും നിക്ഷേപകർക്ക് വലിയ നഷ്ടം വരുത്തി വയ്ക്കുകയും കമ്പനിക്ക് വലിയ നഷ്ടം വരുത്തി വയ്ക്കുകയും കമ്പനിയുടെ സത്പേരിന് കളങ്കം വരുത്തി വയ്ക്കുകയും ഒക്കെ ചെയ്ത റിപ്പോർട്ടുകളാണ് ഹിൻഡൻബർഗിൻ്റേത്. എന്നാൽ ഈ റിപ്പോർട്ടുകളുടെ ഉദ്ദേശശുദ്ധി തന്നെ ദുരൂഹമായിരുന്നു. എന്തുകൊണ്ടാണ് അദാനിയെ ഇങ്ങനെ hindenburg ലക്ഷ്യം വയ്ക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ട് ധാരാളം ചർച്ചകൾ നമ്മൾ കണ്ടതാണ്. അതായത് ഇന്ത്യയിൽ നിന്നും വിദേശ രാജ്യങ്ങളിലേക്ക് ഒരു ബഹുരാഷ്ട്ര കമ്പനിയായി വളർന്നുകൊണ്ടിരുന്ന അദാനിയെ നിയമവിരുദ്ധമായി അല്ലെങ്കിൽ ദുരൂഹമായ ഗൂഢാലോചനയിലൂടെ പിടിച്ചുകെട്ടുക എന്ന ഒരു ഉദ്ദേശം ഹിൻഡൻബർഗിനുണ്ടായിരുന്നു എന്ന ആരോപണമുണ്ടായിരുന്നു. അമേരിക്കൻ ഡീപ് സ്റ്റേറ്റുമായി ചേർന്നുകൊണ്ട് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോർപ്പറേറ്റിനെ തകർക്കുക ലക്ഷ്യം വെച്ചുകൊണ്ടാണ് hindenburg പ്രവർത്തിച്ചത് എന്ന ഒരു ആരോപണവും ഉണ്ടായിരുന്നു. അതായത് ഈ hindenburg ഇത്തരത്തിലുള്ള കമ്പനികൾക്ക് നേരെ ഒരു വ്യാജ റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിച്ചുകൊണ്ട് ഈ കമ്പനികളുടെ ഓഹരി വിലകൾ ഇടിക്കുക, അതിനുശേഷം അത് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് സാമ്പത്തിക നേട്ടമുണ്ടാക്കുക എന്ന ഒരു വിഭാഗമായ ഷോർട്ട് സെല്ലിംഗ് വിഭാഗത്തിൽപ്പെട്ട ഒരു കമ്പനിയാണ് എന്നും അതുകൊണ്ട് തന്നെ hindenburg പറയുന്ന കാര്യങ്ങൾ അങ്ങനെ കണ്ണുമടച്ച് വിശ്വസിക്കേണ്ടതില്ല എന്നുമായിരുന്നു ഒരു വിഭാഗം വിദഗ്ധർ പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ അന്വേഷണം നടന്നു. hindenburg ആദ്യം ഉന്നയിച്ചത് അദാനി ഗ്രൂപ്പുകളുടെ ഓഹരി വിലകൾ അത് പെരുപ്പിച്ച് കാട്ടിയതായിരുന്നു. അദാനി ഗ്രൂപ്പിന് വിദേശത്ത് ഷെൽ കമ്പനികളുണ്ട്, ഇതിലൂടെ ദുരൂഹമായ നിയമവിരുദ്ധമായ സാമ്പത്തിക ഇടപാടുകൾ അദാനി ഗ്രൂപ്പ് നടത്തുന്നുണ്ടായിരുന്നു. ഈ സാമ്പത്തിക ഇടപാടുകളിലൂടെ ചില അക്കൗണ്ടിംഗ് തിരിമറികളിലൂടെയൊക്കെയാണ് ഈ ഓഹരി വിലയിൽ പെരുപ്പിച്ചു കാട്ടലുണ്ടായി എന്നാണ് ആദ്യ റിപ്പോർട്ട്. അതിനുശേഷം രണ്ടാമത് വീണ്ടും അദാനി ഗ്രൂപ്പിനെയും സെബിയെയും ഒക്കെ ലക്ഷ്യം വെച്ചുകൊണ്ട് സെബി മേധാവിക്ക് അദാനി ഗ്രൂപ്പിന് താല്പര്യമുള്ള ഒരു കമ്പനിയിൽ നിക്ഷേപമുണ്ടെന്നും അതുകൊണ്ട് തന്നെ അദാനി ഗ്രൂപ്പിന് എതിരായിട്ടുള്ള അന്വേഷണങ്ങൾ സെബി മേധാവി അട്ടിമറിക്കുകയാണ് എന്നുമൊക്കെയുള്ള റിപ്പോർട്ടുകളാണ് നൽകിയിട്ടുള്ളത്. ലോകത്തിലെ വൻകിട കമ്പനികളിൽ പലതിനെയും ഇതുപോലെ hindenburg ലക്ഷ്യം വച്ചിട്ടുണ്ട് എന്നതും ഇവരുടെ ലക്ഷ്യം എന്നത് സാമ്പത്തിക നേട്ടം മാത്രമാണ്, ഷോർട്ട് സെല്ലിങ്ങിലൂടെയുള്ള സാമ്പത്തിക നേട്ടം മാത്രമാണ് എന്നും പലരും പറഞ്ഞിരുന്നു. എന്നാൽ ഇന്ത്യയിലടക്കം ഈ hindenburg റിപ്പോർട്ടുകളെ വിശ്വസിക്കാനും അദാനിക്കെതിരെ പ്രക്ഷോഭം നയിക്കാനും അദാനിയുടെ പേര് പറഞ്ഞ് പാർലമെൻറ്റ് തടസ്സപ്പെടുത്താനും ഒക്കെ നിരവധി ആളുകളും രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ ഉണ്ടായിരുന്നു താനും. എന്തായാലും അദാനിയെ പൂട്ടിക്കാൻ നടന്ന ഹിൻഡൻബർഗിൻ്റെ വാതിലിന് തന്നെ ഇപ്പോൾ പൂട്ടുവീഴുന്നു എന്ന വാർത്ത വളരെയധികം അത്ഭുതത്തോടു കൂടിയാണ് ലോകം കേൾക്കുന്നത്, പ്രത്യേകിച്ചും ഇന്ത്യ കേൾക്കുന്നത് അത് തന്നെയാണ്.
അതായത് നെയ്റ്റ് ആൻഡേഴ്സൺ എന്ന ഹിൻഡൻബർഗിൻ്റെ തലവൻ അദ്ദേഹം പറയുന്നത് അവിശ്വസനീയമായ കാര്യമാണ്. അതായത് എന്തുകൊണ്ട് ഒരു കമ്പനി പൂട്ടുന്നു എന്ന് വെച്ചാൽ അത് തീർച്ചയായും അതിന് വിശ്വസനീയമായ അല്ലെങ്കിൽ ജനങ്ങൾക്ക് കേട്ടാൽ അത് വിശ്വസിക്കാൻ സാധിക്കുന്ന ചില കാരണങ്ങൾ ഉണ്ടാകണം. കമ്പനി ഒന്നുകിൽ നഷ്ടത്തിലായിരിക്കണം, അല്ലെങ്കിൽ കമ്പനിക്ക് മറ്റെന്തെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധി ഉണ്ടാകണം, കമ്പനിക്ക് നൽകാൻ കഴിയുന്ന സേവനങ്ങളോ അതുപോലെ തന്നെ ഉൽപ്പന്നങ്ങളോ ഒക്കെ നിർമ്മിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകണം, കമ്പനിക്ക് മേലെ ഏതെങ്കിലും തരത്തിലുള്ള നിയമ നടപടികൾ ഉണ്ടാകണം. പക്ഷേ ഇതൊന്നും തന്നെ ഹിൻഡൻബർഗിൻ്റെ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. അദ്ദേഹം പറയുന്നത് തങ്ങളുടെ പൈപ്പ് ലൈനിൽ ഉണ്ടായിരുന്ന പദ്ധതികൾ, ആശയങ്ങൾ അതെല്ലാം തന്നെ നടപ്പിലാക്കി കഴിഞ്ഞു, ഇനി ഈ കമ്പനി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ അർത്ഥമില്ല എന്നാണ് നേറ്റ് ആൻഡേഴ്സൺ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ചില വിശദീകരണങ്ങൾ, ഇനി അങ്ങോട്ടുള്ള പദ്ധതികൾ എന്തൊക്കെയാണ് എന്ന ചോദ്യത്തിന് തൻ്റെ ഹോബികളുമായി താൻ മുന്നോട്ട് പോകും, തനിക്ക് ധാരാളം യാത്ര ചെയ്യാനുണ്ട്, ആ യാത്രകളുമായി മുന്നോട്ട് പോകും, അതോടൊപ്പം തന്നെ തൻ്റെ കാമുകിയും അവരുടെ മക്കളുടെയും ഒപ്പം സമയം ചെലവഴിക്കണം, അവർക്ക് ആവശ്യമുള്ള പണം താൻ സമ്പാദിച്ചു കഴിഞ്ഞു. ഇങ്ങനെയൊക്കെയാണ് ഒരു കമ്പനി മേധാവി കമ്പനി അടച്ചുപൂട്ടുന്നതിൻ്റെ കാരണങ്ങളായി പറയുന്നത്. എന്തായാലും hindenburg റിപ്പോർട്ടിൻ്റെ ആധികാരികത മുഴുവൻ ഇല്ലാതാക്കുന്ന രീതിയിലാണ് അതിൻ്റെ ഈ അടച്ചുപൂട്ടലും എന്ന് തന്നെ പറയണം. ഏതാനും ചില കാര്യങ്ങൾ എന്തൊക്കെയോ ആർക്കൊക്കെയോ എതിരെ വിളിച്ചു പറഞ്ഞ ശേഷം, ഇങ്ങനെ എന്തൊക്കെയോ നേടിയെടുത്ത ശേഷം CEO തന്നെ പറയുന്നു തനിക്ക് ജീവിക്കാൻ ആവശ്യമായ പണം താൻ സമ്പാദിച്ചു കഴിഞ്ഞു, അതുകൊണ്ട് കമ്പനി അടച്ചു പൂട്ടുന്നു എന്ന് തന്നെയാണ്. എന്തായാലും ADANI GROUP അന്നും ഇന്നും പറഞ്ഞത് ഒരു കാര്യം മാത്രമാണ്, തങ്ങൾക്ക് ഈ റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങളോട് യോജിപ്പൊന്നുമില്ല, എന്ത് അന്വേഷണം വേണമെങ്കിലും നടത്താം, എല്ലാ ആരോപണങ്ങളെയും നിഷേധിക്കുന്നു, തങ്ങൾ തിരിച്ചു വരുമെന്ന് തന്നെയാണ്. അങ്ങനെ ADANI GROUP തിരിച്ചു വന്നു. പക്ഷേ ആരോപണങ്ങൾ ഉന്നയിച്ച hindenburg പൂട്ടിപ്പോവുകയുമാണ്. Web desk Tatwamayi News.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus, Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayatra.com. Iron Build, Gujarat. Powered by Jyotis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyotis Building Promoters Private Limited, Thiruvananthapuram.